Kasaragod ജില്ലയിൽ റെഡ് അലർട്ടിന് പിന്നാലെ എത്തിയ കനത്ത മഴയിൽ പലയിടങ്ങളിലും ജനജീവിതം ദുസ്സഹമായി. ദേശീയപാത നിർമ്മാണത്തിന്റെ പരിണിത ഫലമായുണ്ടാകുന്ന വെള്ളക്കെട്ടിന്റെ പിടിയിലാണ് മഞ്ചേശ്വരം പൊസോട്ടെ വീടുകൾ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Manjeshwaram Posot ഭാഗത്തെ കുടുംബങ്ങളെയാണ് കനത്ത മഴ വലിയ തോതിൽ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഇവിടുത്തെ മൂന്നോളം വീടുകൾ ഇതിനോടകം തന്നെ വെള്ളത്തിന്റെ വരുതിയിലായി കഴിഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ലാത്തത് കാരണമാണ് വേഗത്തിലും വലിയ തോതിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നതെന്നാണ് ആക്ഷേപം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും റെഡ് അലർട്ട് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ തിങ്കളാഴ്ച ഉച്ചയോടെ പെയ്യാൻ തുടങ്ങിയ മഴ ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ടാണ് പല ഭാഗങ്ങളിലും പരക്കെ കെടുതികൾ വിതച്ചത്. പൊസോട്ടെ മഹമ്മൂദ്, ഇസ്മായിൽ, അബ്ദുറഹ്മാൻ എന്നിവരുടെ വീടുകളാണ് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. ഇതുമൂലം വൈദ്യുതി ഉപകരണങ്ങളും വസ്ത്രങ്ങളും മറ്റു വീട്ടു സാധനങ്ങളുമെല്ലാം വെള്ളത്തിൽ കുതിർന്ന് നശിച്ചു. കുടുംബാംഗങ്ങൾ വീടിന്റെ മുകളിലത്തെ നിലയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണിപ്പോൾ. മഴ നിന്ന് വെള്ളക്കെട്ടിറങ്ങിപ്പോയാൽ മാത്രമേ ഇവർക്ക് താഴെയിറങ്ങാൻ കഴിയൂ എന്ന സ്ഥിതിയുമുണ്ട്. അശാസ്ത്രീയമായ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പല ഭാഗത്തുനിന്നും ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. കുമ്പളശ്ശേരിയിലെ ദേശീയപാതയിലും വെള്ളം കുത്തിയൊലിച്ചു പോയതിനാൽ വാഹന ഗതാഗതം വലിയ തോതിൽ തടസ്സപ്പെട്ടു. ഇതുവഴി കടന്നു പോകണമെങ്കിൽ വാഹനങ്ങൾക്കെല്ലാം പകുതിയോളം മുങ്ങിത്താഴേണ്ട സ്ഥിതിഗതിയാണ്. ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരമനുസരിച്ച് മഞ്ചേശ്വരം താലൂക്ക് പരിധിയിൽ തന്നെയാണ് കൂടുതൽ മഴ പെയ്തിരിക്കുന്നത്. ഈ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറുന്നുണ്ട്. റെഡ് അലർട്ടിന് പിന്നാലെ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ നൽകിയ അടിയന്തര ഉത്തരവിനെ തുടർന്ന് റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. അതിശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നവംബർ മൂന്നിന് ബുധനാഴ്ച കലക്ടർ അവധിയും നൽകി. ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. എന്നാൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധിയില്ല. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകൾക്കും മാറ്റമില്ല. മാത്രമല്ല, ഡിസംബർ മൂന്ന് വരെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടുമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. News bureau, Kasaragod.